കരിപ്പൂർ വിമാനത്താവളത്തിലെ വെടിവെപ്പ് അടക്കമുള്ള അക്രമ സംഭവങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടികളിൽ വ്യോമയാന സുരക്ഷാ നിയമം അട്ടിമറിക്കപ്പെട്ടു. ഒപ്പം തന്നെ ഇത്തരം സംഭവങ്ങളുണ്ടായാൽ രാജ്യാന്തര വ്യോമയാന സംഘടനയെ അറിയിക്കണമെന്ന വ്യവസ്ഥയും അട്ടിമറിക്കപ്പെട്ടതായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. പോലീസ് അന്വേഷണം കൊണ്ട് നടപടികൾ അവസാനിപ്പിക്കാനുള്ള ഒത്തുതീർപ്പ് തന്ത്രങ്ങളാണ് അണിയറയിൽ നടക്കുന്നതെന്നാണ് ആക്ഷേപം.
കരിപ്പൂർ വിമാനത്താവളത്തിൽ ജവാന്റെ കൊലപാതകത്തെ തുടർന്നുണ്ടായ അക്രമ സംഭവങ്ങൾക്കിടയിൽ എയർ ട്രാഫിക് കൺട്രോൾ റൂം ആക്രമിക്കുകയും റൺവേയിൽ വിമാനമിറങ്ങുന്നത് തടസ്സപ്പെടുത്തുകയും ചെയ്തത് സിവിൽ ഏവിയേഷൻ സേഫ്റ്റി ആക്ട് പ്രകാരം നടപടിയെടുക്കാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ നിയമപ്രകാരം അന്വേഷണം നടത്താനായി ഉന്നത ഉദ്യോഗസ്ഥരടങ്ങിയ അന്വേഷണ സംഘത്തെ വ്യോമയാന മന്ത്രാലയം നിയോഗിക്കണം. എന്നാൽ സംഭവമുണ്ടായി ദിവസങ്ങൾ പിന്നിട്ടിട്ടും വ്യോമയാന മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു തീരുമാനമുണ്ടായിട്ടില്ല.
ഇവിടെ അത് നമ്മുടെ കേരള പോലീസാണ് അന്വേഷിക്കുന്നത്. ഒരു കേരളത്തിന്റെ അതിൻ്റെ പരിധിയിൽ നിൽക്കുന്ന ഒരു ഒഫൻസ് അല്ല ഇത്. വലിയ ക്രിമിനൽ കുറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഏവിയേഷൻ നിയമപ്രകാരം രണ്ട് ഫ്ലൈറ്റുകൾ ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഭവിഷ്യത്തെല്ലാം അറിയുന്ന ഉദ്യോഗസ്ഥരാണ് എയർ ട്രാഫിക് കൺട്രോൾ തകർക്കുകയും ആ ഉപകരണങ്ങൾ തകർക്കുകയും ചെയ്തിരിക്കുന്നത്.
ആക്ട് പ്രകാരം കേസെടുത്താൽ പ്രത്യേക കോടതിയിലാവും വിചാരണയടക്കമുള്ള നടപടികൾ നടക്കുക. ഒപ്പം തന്നെ രാജ്യാന്തര വ്യോമയാന സംഘടനയെ വിവരമറിയിക്കാത്ത നടപടിയും ഗൗരവമേറിയതാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കരിപ്പൂരിലെ റൺവേയിലടക്കമുണ്ടായ അക്രമങ്ങൾ ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ ചട്ടങ്ങളുടെ ലംഘനം കൂടിയാണ്. രാജ്യാന്തര തലത്തിലുണ്ടായേക്കാവുന്ന മാനക്കേട് ഒഴിവാക്കാൻ ലോക്കൽ പോലീസിന്റെ അന്വേഷണം കൊണ്ട് എല്ലാം അവസാനിപ്പിക്കാനുള്ള നീക്കമാണ് അണിയറയിൽ നടക്കുന്നതെന്നാണ് ഉയരുന്ന ആരോപണം. K R Saju, reporter, Kozhikode.